ദേശാഭിമാനി, ഫെബ്രുവരി 11 ചൊവ്വ. വാർത്തകൾ വായിക്കുന്നത് KT Balakrishnan Sanora. പ്രധാന വാർത്തകൾ. പാതിവില തട്ടിപ്പ്, ഡീനിന് 30 ലക്ഷം, ഫ്രാൻസിസ് ജോർജിന് 10. പ്രതി അനന്തകൃഷ്ണൻ മൊഴി നൽകി. അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം. ദേശാഭിമാനി സാഹിത്യ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പഞ്ചാബ് സർക്കാരിനും ആപ്പുവെക്കാൻ കോൺഗ്രസ്. മണിപ്പൂരിൽ സമവായമില്ല, രാഷ്ട്രപതി ഭരണത്തിലേക്ക്. കേന്ദ്ര ബജറ്റ് ജനദ്രോഹം, പാർലമെന്റിൽ പ്രതിപക്ഷം. കർഷകർക്കും സാധാരണക്കാർക്കും തിരിച്ചടി. ഡൽഹിയിൽ മുഖ്യമന്ത്രിയാര് തീരുമാനമാകാതെ BJP. ദീർഘകാല വൈദ്യുതി കരാർ റദ്ദാക്കിയത് റെഗുലേറ്ററി കമ്മീഷൻ. കിഫ്ബിയോടുള്ള പ്രതിപക്ഷ സ്നേഹം ധൃതരാഷ്ട്ര ആലിംഗനമെന്ന് ധനമന്ത്രി. സ്വകാര്യ സർവകലാശാല കരട് ബില്ലിന് അംഗീകാരം. ഉരുക്ക് അലുമിനിയം ഇറക്കുമതി ചുങ്കം 25% കൂട്ടാൻ ട്രംപ്. തീരുവ കുറച്ച് പ്രീതി നേടാൻ മോദി. ഒറ്റ ലീഡിൽ കേരളത്തിന് സെമി പ്രതീക്ഷ. കളി സമനിലയായാൽ കേരളം സെമിയിൽ. ടീന മിന്നി, സാന്ദ്രയ്ക്ക് ഡബിൾ. വനിതാ ട്രിപ്പിളിൽ കേരളത്തിന് വെള്ളിയും വെങ്കലവും. വാർത്തകൾ വിശദമായി. പകുതി വിലക്ക് ഇരുചക്ര വാഹനമടക്കം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അന്വേഷണം കൂടുതൽ കോൺഗ്രസ് UDF നേതാക്കളിലേക്ക്. MP-മാരായ ഡീൻ കുര്യാക്കോസ്, K Francis George എന്നിവർ മുഖ്യപ്രതി അനന്തകൃഷ്ണനിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റിയതായി മൊഴി. ചോദ്യം ചെയ്യലിലാണ് പണം നൽകിയ വിവരം അനന്തകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. ഡീൻ കുര്യാക്കോസിന് 30 ലക്ഷം രൂപയാണ് നൽകിയത്. 15 ലക്ഷം പണമായും ബാക്കി അക്കൗണ്ടിലേക്കുമാണ് നൽകിയത്. കെ ഫ്രാൻസിസ് ജോർജിന് 10 ലക്ഷം രൂപ പണമായി നൽകി. മാത്യു കുഴൽനാടനുമായും ഇയാൾക്ക് ബന്ധമുള്ളതായി വിവരമുണ്ട്. പകുതിവില തട്ടിപ്പ് crime branch central unit SAJ സോജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് യൂണിറ്റ്, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, സെൻട്രൽ യൂണിറ്റ്, സൈബർ ഡിവിഷൻ എന്നിവയിലെ 72 ഉദ്യോഗസ്ഥർ സംഘത്തിലുണ്ട്. പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണനുമായി അടുത്ത ബന്ധമില്ലെന്ന BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയുടെ വാദം കള്ളം. കാഞ്ഞിരപ്പള്ളി ആനക്കൽ ആസ്ഥാനമാക്കിയ Good Living Protocols Private Limited എന്ന കമ്പനി ഇരുവരും ചേർന്ന് രൂപീകരിച്ചതിന്റെ രേഖകൾ പുറത്തായി. പൊതുപരിപാടികളിൽ കണ്ട പരിചയമേ അനന്തകൃഷ്ണനുമായുള്ളൂ എന്നായിരുന്നു പ്രമീള ദേവിയുടെ വാദം. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി BJPക്ക് അധികാരം സമ്മാനിച്ച കോൺഗ്രസ് പഞ്ചാബിലെ ആം ആദ്മി സർക്കാരിനും ആപ്പാകുന്നു. ഡൽഹിയിൽ തോറ്റ അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിൽ ഭഗവന്ത് മന്നിനെ മാറ്റി മുഖ്യമന്ത്രിയാകുമെന്നും അതോടെ AAP പിളരുമെന്നുമാണ് കോൺഗ്രസിന്റെ പ്രചാരണം. ഡൽഹി ചതിയിൽ പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയിലെ കക്ഷികൾ ശക്തമായ പ്രതിഷേധം ഉയർത്തവെയാണ് കോൺഗ്രസിന്റെ മറ്റൊരു BJP ഇതര സർക്കാരിനെ അപകടപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചത്. അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്ന് സമവായമാകാത്ത സാഹചര്യത്തിൽ മണിപ്പൂർ രാഷ്ട്രപതി ഭരണത്തിലേക്ക്.
60 അംഗ നിയമസഭയിൽ BJPക്ക് 37 MLA-മാരാണ് ഉള്ളത്. ഇതിൽ 19 പേർ ബിരേൻ സിംഗിനെ പിന്തുണയ്ക്കുമ്പോൾ 7 കുക്കി MLA-മാരിൽ ഉൾപ്പെടെ 17 BJP അംഗങ്ങൾ സിംഗിനെതിരെയാണ്. 6 MLA-മാരുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടിയും ഏക JDU അംഗവും സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. രാജ്യത്തെ സാധാരണക്കാരെയും കർഷകരെയും ദ്രോഹിക്കുന്നതാണ് കേന്ദ്ര ബജറ്റെന്ന് പാർലമെന്റിൻ ഇരുസഭകളിലും പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ബീഹാറിനും മറ്റും വാരിക്കോരി നൽകിയപ്പോൾ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെട്ടെന്നും വിമർശം ഉയർന്നു. വയനാട് ദുരിതം കേരളത്തിന്റെ കണ്ണീരായി തുടരുകയാണെന്നും ബജറ്റിലും കേന്ദ്ര അവഗണന തുടരുന്നുവെന്നും വി ശിവദാസൻ രാജ്യസഭയിൽ പറഞ്ഞു. ഡൽഹിയിൽ പുതിയ മുഖ്യമന്ത്രി ആരാകുമെന്നതിൽ BJPയിൽ തീരുമാനമായില്ല. നിരവധി പേർ അവകാശവാദവുമായി രംഗത്തുണ്ട്. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേഷ് വർമ്മയുടെ പേര് തുടക്കം മുതൽ പരിഗണനയിലുണ്ട്. പഞ്ചാബിനെ കൂടി ലക്ഷ്യമിട്ട് സിംഗ് സിഖ് വർഗ്ഗക്കാരായ ഒരാളാകുമെന്നും വനിതാ മുഖ്യമന്ത്രി വരുമെന്നും റിപ്പോർട്ടുണ്ട്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ മാസങ്ങളോളം വർഷങ്ങളും അനുമതി നൽകാതെ തടഞ്ഞുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് വിടുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ RN രവിയുടെ സമീപനത്തിൽ വീണ്ടും രൂക്ഷമായി വിമർശിച്ച് സുപ്രീംകോടതി. കുംഭമേളയ്ക്കെത്തിയ വാഹനങ്ങളുടെ നിരക്ക് നിയന്ത്രിക്കാൻ UP സർക്കാർ പരാജയപ്പെട്ടതോടെ പ്രയാഗ്രാജിൽ വൻ ഗതാഗത കുരുക്ക്. 48 മണിക്കൂർ നേരം 300 കിലോമീറ്റർ ദൂരത്തിൽ പ്രയാഗ്രാജിലേക്കുള്ള റോഡിൽ വാഹനനിര നീണ്ട് ഗതാഗത കുരുക്ക് മുറുകിയതോടെ നഗരത്തിൽ അവശ്യ സേവനങ്ങൾ എത്തിക്കുന്നതിലും വീഴ്ചയുണ്ടായി. സ്വകാര്യ സർവകലാശാല കരട് ബില്ലിനും സർവകലാശാല നിയമ ഭേദഗതിക്കും സംസ്ഥാന മന്ത്രിസഭായോഗം അനുമതി നൽകി. ഈ നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് നിയമമാക്കാനാണ് സാധ്യത. വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും സാമൂഹിക നീതിയും ബിൽ ഉറപ്പാക്കും. SC ST വിഭാഗങ്ങൾക്ക് സീറ്റ്, ഫീസിളവ്, മലയാളി വിദ്യാർത്ഥികൾക്ക് 40% സംവരണം, വിദ്യാർത്ഥികളുടെ പരാതി പരിഹരിക്കാൻ പ്രത്യേക സമിതി എന്നിവയും ബില്ലിൽ നിഷ്കർഷിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ അക്കാദമിക് തലത്തിൽ അടിമുടി മാറ്റങ്ങൾ വരുത്താനുള്ള ഭേദഗതികളുമായി സർവകലാശാല നിയമ ഭേദഗതി ബിൽ. സംസ്ഥാനത്ത് ഈ അധ്യയന വർഷം ആരംഭിച്ച 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ചുവടുപിടിച്ചാണ് സർവകലാശാല ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ 7ാമത് ദേശാഭിമാനി സാഹിത്യ പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. നോവൽ വിഭാഗത്തിൽ ഷിനിലാലും കഥാവിഭാഗത്തിൽ ഉണ്ണി ആറും കവിതാ വിഭാഗത്തിൽ രാവുണ്ണിയും പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. ദേശാഭിമാനി പത്രം സാഹിത്യ പുരസ്കാരം നൽകുമ്പോൾ അതിന് തികഞ്ഞ ഔചിത്യ ഭംഗിയുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വസ്തുതകൾ മറച്ചുവെച്ചും തെറ്റായ വിവരങ്ങൾ പങ്കുവെച്ചും വിവാദ വ്യവസായത്തിന്റെ ഭാഗമാകുന്ന പ്രവണത മാധ്യമങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് നാടിനെ പുരോഗമനപരമായി മുന്നോട്ട് നടത്തുന്നതിൽ ഉപകരിക്കുമോ എന്നത് മാധ്യമങ്ങൾ സ്വയം വിലയിരുത്തണമെന്നും 7ാമത് ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പറഞ്ഞു. വീട് നിർമ്മാണത്തിലുള്ള അർഹതപ്പെട്ട അപേക്ഷകളിൽ അനുമതി നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വന്തം വീടില്ലാത്തവർക്ക് ഡേറ്റാ ബാങ്കിലോ നെൽവയൽ തണ്ണീർത്തട പരിധിയിലോ ഉൾപ്പെട്ട ഭൂമിയിലായാലും വീട് നിർമ്മാണത്തിന് അനുമതി നൽകണം. പഞ്ചായത്തിൽ 10 സെന്റ്, നഗരത്തിൽ 5 സെന്റും സ്ഥലത്തുള്ള വീടിനുള്ള അനുമതി തദ്ദേശ തദ്ദേശ സ്ഥാപനത്തിന് നൽകാവുന്നതാണ്. വടകര കണ്ണൂർ ദേശീയപാതയിൽ ചോറോട് കാറിടിച്ച് മുത്തശ്ശി മരിക്കുകയും പേരക്കുട്ടി ഗുരുതര പരിക്കേറ്റ് ഒരു വർഷമായി അബോധാവസ്ഥയിലുമായ കേസിൽ വിദേശത്ത് ഒളിവിരുന്ന പ്രതി പിടിയിലായി. കാറുടമ പുറമേരി സ്വദേശി മീത്തലെപുരത്തിൽ ഷൈജിലിനെയാണ് വടകര പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന ഇയാൾക്ക് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കിഫ്ബിയോട് പ്രതിപക്ഷം ഇപ്പോൾ കാട്ടുന്ന സ്നേഹം ധൃതരാഷ്ട്രാലിംഗനമാണെന്ന് ധനമന്ത്രി KN Balagopal. ജനിക്കും മുമ്പ് കിഫ്ബിയെ കഴുത്തുഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ കുട്ടി കുറച്ചു വലുതായപ്പോൾ പാലും ഹോർലിക്സും കൊടുക്കാത്തത് എന്താണെന്ന് ചോദിക്കുന്നത്. കിഫ്ബി കുറച്ചുകൂടി നന്നാക്കേണ്ടതല്ലേ എന്ന പ്രതിപക്ഷം പറയുന്നതിൽ സന്തോഷമുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. ധനാഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ക്രമപ്രശ്നം നിലനിൽക്കില്ലെന്ന് സ്പീക്കർ AN Shamseer ruling നൽകി. സർഫാസി നിയമപ്രകാരം ജപ്തിയിൽ മറ്റു ബാങ്കുകൾക്ക് സഹകരണ മേഖല മാതൃകയാകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. 3 സെന്റിൽ താഴെ സ്ഥലവും വീടും ഈടും വെച്ചിട്ടുണ്ടെങ്കിൽ ജപ്തി പാടില്ലെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ചു. LDF ധാരണ പ്രകാരമാണ് രാജി. കഴിഞ്ഞ 5-ന് മേയർ സ്ഥാനം കൈമാറാനുള്ള മുന്നണി ധാരണ പാലിച്ചില്ലെന്നാരോപിച്ച് CPIയുടെ പ്രതിനിധികൾ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സവിതാദേവി, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സജീവ് സോമൻ എന്നിവർ സ്ഥാനം ഒഴിഞ്ഞിരുന്നു. KSTA 34-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക കൊടിമര ദീപശിഖ ജാഥകൾ 13-ന് നടക്കും. KSTA സംസ്ഥാന സെക്രട്ടറി L Maggi ക്യാപ്റ്റനായ പതാക ജാഥ പാലേരിയിൽ VV Dakshinamurthy സ്മൃതി മണ്ഡപത്തിൽ നിന്നും രാവിലെ 9-ന് പ്രയാണം ആരംഭിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV Benny ക്യാപ്റ്റനായ കൊടിമര ജാഥ ചീക്കിലോട് NK രാഘവന്റെ വീട്ടിൽ നിന്നും രാവിലെ 9-ന് പ്രയാണം ആരംഭിക്കും. ഇറക്കുമതി ചെയ്യുന്ന ഉരുക്കിനും അലൂമിനിയത്തിനും 20% തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഓഹരി വിപണികളെ പിടിച്ചുലച്ചു. അധികാരമേറ്റതിന് പിന്നാലെ തുടക്കമിട്ട നികുതി യുദ്ധം കൂടുതൽ തീക്ഷ്ണമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏത് രാജ്യത്തു നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉരുക്കിന് അലൂമിനിയത്തിനും 20% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് പുതിയ പ്രഖ്യാപനം. അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഉരുക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇല്ലെങ്കിലും തീരുമാനം ഇന്ത്യക്കും കമ്പനികൾക്കും ദോഷമാകും. വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ജനവാസ മേഖലകളിലും ഇസ്രായേലിന്റെ ആക്രമണം തുടർന്നു. കഴിഞ്ഞ ദിവസം ഒരു ഗർഭിണിയടക്കം 3 പേരെ വെടിവെച്ച് കൊന്നതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലെ ജനീൻ, ടുബാസ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇസ്രായേൽ ആക്രമിച്ചു. ഗാസയെ അമേരിക്ക ഏറ്റെടുക്കണമെന്ന പുനർവികസന സാധ്യമാക്കാനുള്ള ചുമതല മധ്യപൂർവ്വദേശത്തെ മറ്റു രാജ്യങ്ങൾക്ക് നൽകുമെന്നും ആവർത്തിച്ചുള്ള ഡൊണാൾഡ് ട്രംപിനെതിരെ ഹമാസ് രംഗത്തെത്തി. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. ജില്ലയിൽ മലയോര ഹൈവേയുടെ പ്രവൃത്തി പൂർത്തീകരിച്ച ആദ്യ റീച്ച് കോടഞ്ചേരി.